Malappuram എടപ്പാളിൽ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികൾ റിമാൻഡിൽ. അഴീക്കൽ സ്വദേശി മുഹമ്മദ് മുബഷീർ, പൊന്നാനി സ്വദേശി മുഹമ്മദ് ജസീൽ എന്നിവരെയാണ് പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി പൊന്നാനി സ്വദേശിയായ 17-കാരനെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. വസ്ത്രങ്ങൾ വാങ്ങാനെത്തിയ വിദ്യാർത്ഥികളോട് ലഹരി ഉപയോഗിച്ച് നിന്നിരുന്ന സംഘം അപമര്യാദയായി പെരുമാറുകയായിരുന്നു. ഇതിൽ പ്രതികരിച്ച വിദ്യാർത്ഥിയെ യുവാക്കൾ കയ്യിലുള്ള വാളെടുത്ത് വീശി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
23-ാം തീയതി രാത്രി 10 മണിയോടുകൂടിയാണ് കുറ്റിപ്പാല സ്വദേശിയായ 17 വയസ്സുകാരനായ ഒരു പയ്യനെ വസ്ത്രം വാങ്ങിക്കാനായിട്ട് എടപ്പാളിൽ വന്ന പയ്യനെ വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതിയെ തുടർന്ന് FIR register ചെയ്തത്. അതിനെ തുടർന്ന് 3 പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ ഒരാൾ ജുവനൈലാണ്. ഈ 3 പേരും പൊന്നാനി സ്വദേശികളാണ്. ഇവര് എടപ്പാളില് മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടികൾ അതുവഴി പോവുകയും അവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും മറ്റൊരു കുട്ടിയുടെ അറിയാമോ എന്ന് ചോദിച്ച് അതിന് അവരുടെ ഫോൺ നമ്പർ ആവശ്യപ്പെടുകയും അതിനെ എതിർത്ത ഈ കുട്ടിയെ ഓടിച്ച് എടപ്പാൾ ടൗണിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനിയിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയാണ് ചെയ്തത്. ഇതിൽ പൊന്നാനി സ്വദേശികളാണ് ഈ 3 പേര്. 23-ാം തീയതി രാത്രി 10 മണിയോടുകൂടിയാണ് കുറ്റിപ്പാല സ്വദേശിയായ 17 വയസ്സുകാരനായ ഒരു പയ്യനെ.